ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണപ്പാചകം നമ്മുടെ കാളനാണ്. കാളനാണ് നമ്മളിനി വയ്ക്കാനുള്ള ഒരു കറി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു വലിയ കഷ്ണം ചേനയും 2 കായും എടുത്ത് വച്ചിട്ടുണ്ട്. ഞാനൊരു 2 ലിറ്റർ പാലോളം ഉറയൊഴിച്ച് മിനിങ്ങാന്ന് വച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇന്നത്തേക്ക് പാകത്തിന് നല്ല പുളി കിട്ടും. കാളന് പുളി ഇല്ലെങ്കിൽ കൊള്ളില്ല. അതുകൊണ്ട് ഞാൻ മിനിങ്ങാന്ന് ഉറയൊഴിച്ച് വെച്ചേക്കണം. ആ തൈരുണ്ട്. പിന്നെ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കായും ചേനയൊക്കെ ഞാൻ നുറുക്കിയിട്ടുണ്ട്. കായ നമ്മൾ ഇന്നലെ ശർക്കര വരട്ടിക്കൊക്കെ മുറിച്ചില്ലേ, അതുപോലെ മുറിച്ചേക്കണു. ചേന ഇങ്ങനെ ചെനക്കി ഇടാമെന്ന് ഞങ്ങൾ പറയണേ. ഇത് കൊത്തി കൊത്തി ഇങ്ങനെ ഇട്ടേക്കുവാണ്. അല്ലാതെ മെഴുക്കുവരട്ടിക്ക് അരിയണ പോലെ അല്ല കേട്ടോ മോരൊഴിച്ചുകൂട്ടാത്തിന് അരിയണേ. ചിലർ അരിഞ്ഞേക്കണ കണ്ടു ഞാനത് തെറ്റാന്നല്ല പറയണേ. പക്ഷേ മോരൊഴിച്ചുകൂട്ടാന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെയാണ് കൊത്തിയിടുകയാണ് ചെയ്യുക. ഇനി ഓരോ നാട്ടിലും ഓരോ രീതി ഉണ്ടാവും, അങ്ങനെ ആയിരിക്കാം കേട്ടോ. എന്തായാലും സദ്യക്ക് ഇടുമ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സദ്യ മോഡലാണല്ലോ വയ്ക്കുന്നത്. അപ്പം ഇതുപോലെയാണ് അരിയുന്നത്. അപ്പോൾ നമ്മുടെ കാളൻ റെഡിയാക്കാനായിട്ട് ഇനി ഇത് വേവിച്ചെടുക്കണം. അത് ഞാനിപ്പോൾ തൽക്കാലം കുക്കറിലേക്ക് ഇട്ടുവന്നിട്ട് വേവിച്ചെടുത്തിട്ട് എങ്ങനെയാണ് വീണ്ടും ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ, ഇത് നിറച്ച് 1.5 ടീസ്പൂൺ ഉണ്ടാവും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂണേ ഇടുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു 3-4 പച്ചമുളക് കൂടി കീറിയിടാം. പച്ചമുളക് കീറിയിട്ടാലാണ് നമ്മുടെ കാളന് ടേസ്റ്റ് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് കീറിയിടുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കഷ്ണത്തിൻ്റെ അളവനുസരിച്ചിട്ട് കഷ്ണം വേവാനുള്ള വെള്ളം, കഷ്ണത്തിൻ്റെ താഴെ വെള്ളം നിന്നാൽ മതി, ഒഴിച്ചു കൊടുക്കാം. കുക്കറല്ലേ, ഒരു 2 വിസിലിന് വെന്തിട്ടുണ്ടാവും. 2 വിസിൽ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉടയണം കഷ്ണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് വേവിച്ചെടുക്കാം. ഇതിൽ കറിയാക്കാൻ പറ്റില്ല, ഞാനിത് വേവിക്കാൻ എളുപ്പത്തിന് വേണ്ടി കുക്കറിലാക്കി വേവിക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാണിച്ചു തന്ന് ഞാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചേനയും കായൊക്കെ നല്ലപോലെ വെന്തിരിപ്പുണ്ട്. ഇത് കണ്ടോ, തൊട്ടപ്പോഴേക്കും പൊട്ടുന്നുണ്ട്, പുതു ചേനയായതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ കൂട്ടുകൂട്ടാൻ പറ്റില്ല. പിന്നെ നമുക്ക് നല്ല ടേസ്റ്റി കാളനായിട്ടൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അതിന് നമ്മുടെ കൽച്ചട്ടി തന്നെ വേണം. അതുകൊണ്ട് ഞാൻ നമ്മുടെ കൽച്ചട്ടിയിലേക്ക് ഞാനിതിനെ മാറ്റുവാണ്. അതേ വലിയ കൽച്ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. ഇതിൽ കൊണ്ടുവന്ന് നമ്മളിനിയും അരപ്പ് ചേർത്ത് മോരെല്ലാം ചേർത്ത് ഒന്നും കൂടെ തിളച്ചൊക്കെ വെന്ത് വരുമ്പോൾ കൽച്ചട്ടിയുടെ വേവുന്ന ഉണ്ടാക്കുന്ന ടേസ്റ്റും കിട്ടും, പെട്ടെന്നാവുകയും ചെയ്യും. അല്ലാണ്ട് കൽച്ചട്ടിയിൽ വേവിച്ചിട്ട് നമുക്ക് പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എളുപ്പ പരിപാടി നോക്കിയതാണ്. കുക്കറിൽ വേവിച്ചു, കൽച്ചട്ടിയിലേക്ക് മാറ്റി. ഇനി നമുക്കൊരു നല്ലോണം ഒരു വലിയ മുറി പോലെ ഒരു തേങ്ങ തന്നെ വേണം. നമുക്കൊരു തേങ്ങ എടുക്കാം. എന്നിട്ട് അതിലെന്തൊക്കെയാണ് ചേർത്ത് അരക്കണ്ടേന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ ഞാൻ ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇടുന്നുണ്ട്. ചെറിയ ജീരകമാണ്, നല്ല ജീരകം എന്ന് പറയില്ലേ അത്.
ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 തണ്ട് കരിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനി നല്ലപോലെ അരച്ചിട്ട് വരാം നമുക്ക്. ഇതിൽ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മുടെ യഥാർത്ഥ സദ്യയുടെ കാളൻ വയ്ക്കുന്ന രീതിക്കാണ് വയ്ക്കണത്. അല്ലാണ്ട് കൊഴുപ്പ് കൂട്ടാനായിട്ട് കായ് മാത്രം ഇടുമ്പോഴൊക്കെ ഓരോരുത്തർ ഓരോ ടിപ്സുകളൊക്കെ കാണിക്കുന്നതാണ്. പക്ഷേ ടിപ്സാണത്. എന്നിട്ടത് സദ്യയുടെ പാചകം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. സദ്യയുടെ പാചകം എന്ന് പറയണത് ഇതാണ്. നമ്മുടെ കായും ചേനയും തന്നെ വേണം അതിന്. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ കഷ്ണമെല്ലാം നല്ലപോലെ വറ്റി തുടങ്ങി വെള്ളം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ തേങ്ങ അങ്ങോട്ട് ചേർക്കാം. അപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇനി നല്ലപോലെ ഇളക്കി ഇതും കൂടെ വറ്റി വരണം, ഒട്ടും വെള്ളമില്ലാണ്ട് വരണം. ചേന എപ്പോഴും കുഴഞ്ഞിരിക്കണം കേട്ടോ. നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ചേനയൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. അപൂർവമായിട്ട് വല്ല എന്താ പറയുക, ചേനയുടെ സീസണല്ലാത്തപ്പോൾ കിട്ടുന്ന ചേനയാണെങ്കിൽ വേവാണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വെന്ത ചേനയായിരിക്കും, പക്ഷെ കലങ്ങില്ല ആ സമയത്തൊന്നും. അപ്പോൾ അങ്ങനെ വല്ല കഷ്ണം ഇടയ്ക്ക് എവിടെയെങ്കിലും കിട്ടിയാലേ ഉള്ളൂ. അല്ലെങ്കിൽ കായിൻ്റെ കഷ്ണമാണ് മിക്കവാറും നമുക്ക് കാളന് കിട്ടുക അല്ലേ. അപ്പോൾ അതുപോലെ ഇരിക്കണം നമ്മുടെ കാളൻ. അപ്പോൾ നമ്മുടെ ഈ അരപ്പൊക്കെ അങ്ങോട്ട് വെന്ത് വരട്ടെ. നമ്മുടെ അപ്പോൾ ഇന്നത്തോടുകൂടി ഏകദേശം നമ്മുടെ ഓണപ്പാചകമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ ചിലപ്പോൾ നാളെ ഒന്ന് നമ്മുടെ ഓണത്തിന് വയ്ക്കേണ്ടത് അട വെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാലടയല്ല ശരിക്കും വയ്ക്കേണ്ടത്, അടപ്രഥമനാണ്. അപ്പോൾ അന്നത്തെ അട കുറച്ച് ഇരിപ്പുണ്ട്. അത് നാളെ വയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ പരിപ്പ്, നെയ്യും പരിപ്പും ഉണ്ട്. അത് രണ്ടുമാണ് ഇനി നമ്മുടെ വയ്ക്കാനുള്ളൂ. അപ്പോൾ അത് രണ്ടും ആയി വരട്ടെ. ഇതിപ്പോൾ നമുക്കൊന്ന് തീ കുറച്ചിടാം. എന്നിട്ട് ഇനി നല്ലപോലെ വറ്റി വരട്ടെ. നമ്മുടെ കാളൻ്റെ വെള്ളമൊക്കെ അതേ വറ്റി വരുന്നുണ്ടോ, നല്ലപോലെ വറ്റണം. ഇതും പാടില്ല, ഒന്ന് ഇളക്കി കൊടുക്കണേ ഇടയ്ക്ക്. എന്നിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കണം നമുക്ക്, ഒട്ടും വെള്ളമില്ലാതെ എടുക്കാം. ഇനി നാളെ ഞാൻ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഓണസദ്യ വിളമ്പണത്. ഞാൻ നാളെ വയ്ക്കുന്ന കറികൾ വെച്ചിട്ട് വിളമ്പി സ്ഥാനം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം കേട്ടോ. ഓരോ കറിയും വിളമ്പുന്നതിന് ഓരോ സ്ഥാനമുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചോട്ടി പിടിക്കും. കാരണം നല്ലപോലെ വറ്റിച്ചെടുക്കുമല്ലേ. അപ്പോൾ ഇത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തൈര് നല്ലപോലെ ഉടച്ചു വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് വെള്ളമൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ മോര് ചേർക്കാം അതിലേക്ക്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു 2 നുള്ള് ഇത് ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ കാളൻ നല്ല പാകത്തിന് കൊഴുപ്പായിട്ടൊക്കെ ഇരിക്കണത് കണ്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കൽച്ചട്ടിയല്ലേ, അപ്പോൾ ഇതിരുന്നിട്ട് വീണ്ടും നല്ല കട്ടിയായിട്ട് മാറിക്കോളും. ഇതിപ്പോൾ ശരിക്ക് മോര് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസാവും. എന്നിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയിട്ടൊക്കെയാണ് പണ്ടുള്ളവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ എളുപ്പത്തിന് വേണ്ടി തേങ്ങ അങ്ങോട്ട് കഷ്ണം നല്ലപോലെ വറ്റിച്ചെടുത്തിട്ട് അതേപോലെ തന്നെ തേങ്ങയും വറ്റിച്ചെടുത്തിട്ട് നമ്മൾ കട്ട തൈര് ഉടച്ച് ചേർക്കുകയാണ് ചെയ്യണത്. മോരാക്കി മാറ്റുന്നില്ല. ശരിക്കാണെങ്കിൽ ഈ മോര് കിടന്ന് തിളച്ച് തിളച്ച് വറ്റി വരണം.
അസ്ഥി ഉരുകുന്നു.
ഞാനൊന്ന് എടുത്തോട്ടെ ഇത്. നമ്മുടെ കാളനിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മോരിൻ്റെ പുളി അനുസരിച്ചിട്ട് എരിവനുസരിച്ചിട്ടൊക്കെ നിങ്ങളെടുക്കുന്ന സാധനങ്ങൾക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കാളനെ കടുക് വറുക്കണം എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. മോരൊഴിച്ചിട്ട് തിളപ്പിക്കാൻ നിൽക്കല്ലേ, തിളപ്പിക്കാൻ നിന്നാൽ മൊത്തം സ്വാദ് പോകും. കാളൻ്റെ യഥാർത്ഥ സ്വാദ് കിട്ടും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അല്ലാണ്ട് മോര് തിളച്ച് കുറുകിയിട്ട് തന്നെ സ്വാദ് കിട്ടുമെന്നൊന്നുമില്ല. ഇങ്ങനെ വെച്ചാലും യഥാർത്ഥ കാളൻ്റെ സ്വാദ് തന്നെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഇതേപോലെ കുറുക്കിയെടുക്കേണ്ടി വരും നിങ്ങൾ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ യഥാർത്ഥ സദ്യക്കാളൻ തന്നെയായിട്ട് മാറുന്നുണ്ടത്. ഞാനിത് വച്ച് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണേ കേട്ടോ. പിന്നെ നമ്മുടെ കാളൻ കടുവറുക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. നമുക്ക് 2 കടുക് ഇട്ട് നോക്കാം. ആയി വരുന്നേ ഉള്ളൂ, പൊട്ടണില്ല. അപ്പോൾ ആ നേരം കൊണ്ട് ഓടിപ്പോയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഓളാക്കി വെക്കണേ. എന്നിട്ട് ഓരോ ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ടൊക്കെ ചെയ്ത് നോക്കിയതിന് ശേഷം അറിയിക്കുക. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് ബാക്കി മുഴുവൻ കടുക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. അതൊരു ടേബിൾ സ്പൂൺ നിറച്ച് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മുടെ കറിയുടെ അനുസരിച്ചിട്ട് എടുക്കണേ. കടുക് വറുക്കുന്ന സാധനങ്ങളുടെ അളവ് കുറഞ്ഞാലും ടേസ്റ്റ് കുറയും. ഇതേപോലെ തന്നെ നല്ലോണം ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വറ്റൽമുളക് വേണ്ടത്, നമുക്ക് സദ്യയൊക്കെ കാണുന്ന പോലെ തന്നെ മുഴുവത്തോടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 4-5 തണ്ട് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ മൂക്കണം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കറിക്ക് ടേസ്റ്റ് ആവില്ല അത്. അതുകൊണ്ട് നല്ലപോലെ മൂക്കണ വരെ ശ്രമിക്കണം. എന്നിട്ടേ നമ്മുടെ കറിയിലേക്കിത് ഒഴിക്കാവൂ. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. എന്നും ചെയ്യണ പോലെ തന്നെ നമുക്ക് സ്വല്പം ഉപ്പ് കറി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് തിരിച്ചൊഴിക്കാം. അപ്പം നമ്മുടെ ഓണസദ്യക്കുള്ള സദ്യ മോഡൽ തന്നെ കാളൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.